അരീക്കോട് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട് കേരളത്തിൽ, മലപ്പുറം ജില്ലയിലാണ്. അരീക്കോട് ഒരു അത്ഭുതമുണ്ടായി. എങ്ങനെയാണ് അത്ഭുതമുണ്ടായത്? പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അരീക്കോട് താഴത്തങ്ങാടിയിലെ ചായമക്കാനിയിൽ എൻ വി അബ്ദുസലാം മൗലവി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു ഖുർആൻ ക്ലാസ് ആരംഭിച്ചു. ഒരു നാടിനുണ്ടാകുന്ന മാറ്റം ഖുർആൻ കൊണ്ടുണ്ടാകും. ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ ആ മാറ്റങ്ങൾ ഉണ്ടാക്കാനേ നമുക്ക് കഴിയില്ല. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. അന്ന് ഖുർആൻ ക്ലാസ്സിലാക്കുന്നവരാണ് എന്ന് എൻ വി അബ്ദുസലാം മൗലവി പരിഹസിച്ചു. അബ്ദുസലാം മൗലവിയുടെ ഖുർആൻ ക്ലാസ് മുടക്കാൻ താഴത്തങ്ങാടിയിലെ ചില ആളുകളെ അന്നത്തെ ആളുകൾ പറഞ്ഞയച്ചു. ആ ക്ലാസ് കേൾക്കാൻ അവർ വന്നു. മൗലവിന്റെ ഖുർആൻ ക്ലാസ്സിൽ അന്ന് ഉദ്ധരിച്ച ആയത്ത്, അന്ന് വായി അന്ന് ഓതി പഠിപ്പിച്ച ആയത്ത് അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിന്റെ അടിമക്കല്ല പോരെ എന്ന ആയത്തായിരുന്നു. ആയത്ത് എൻ വി അബ്ദുസലാം മൗലവി വിശദീകരിച്ചു. ഖുർആൻ ക്ലാസ് മുടക്കാൻ വന്ന ആളുകൾ അത് കുറച്ചു നേരം കേട്ടിരുന്നു. ക്ലാസ് കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു, ഇത് ഖുർആനിലുള്ളതാണോ? അതെ. അതിന്റെ അർത്ഥം നിങ്ങൾ പറഞ്ഞ പോലെയാണോ? അള്ളാഹുവിന്റെ അടിമക്കല്ല പോരെ എന്ന് തന്നെയാണോ? അതെ, അത് തന്നെയാണ് അതിന്റെ അർത്ഥം. അതൊന്ന് എഴുതി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം അത് എഴുതി കൊടുത്തു. അവർ പറഞ്ഞു, നിങ്ങൾ ഓതിയ ആയത്ത്, നിങ്ങൾ ഉദ്ധരിച്ച അർത്ഥം ശരിയല്ലെങ്കിൽ ഞങ്ങളൊരു വരവ് കൂടി നിങ്ങളുടെ അടുത്തേക്ക് വരും. ഈ ഏർപ്പാട് ഇവിടെ ഞങ്ങൾ അനുവദിക്കില്ല. പള്ളിയിലെ ഉസ്താദിന്റെ അടുത്തേക്ക് അവർ ചെന്നു. ഈ കടലാസ് കഷ്ണം അവർ നീട്ടി. ഉസ്താദ് അത് വാങ്ങി. അത് അവർ ചോദിച്ചു, അത് ആയത്ത് ഖുർആനിലുള്ളതാണോ? അദ്ദേഹം പറഞ്ഞു, അതെ. ഇതിന്റെ അർത്ഥം ഇങ്ങനെ തന്നെയാണോ? അതെ. എങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ റാത്തീബ് കമ്മിറ്റിയിൽ നിന്ന് ഞങ്ങളുടെ പേരങ്ങ് വെട്ടിക്കോ എന്ന് പറഞ്ഞ് അരീക്കോട് എന്നൊരു നാടുണ്ടാകുന്നത്, ആ നാട്ടിൽ സ്ഥാപനങ്ങൾ ഉണ്ടാകുന്നത്, വൈജ്ഞാനികമായ വിപ്ലവങ്ങൾ ഉണ്ടാകുന്നത്, അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത് ഖുർആൻ ലോകത്തിന് സൃഷ്ടിച്ച അത്ഭുതമാണ്. എത്ര അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയും! എത്ര അത്ഭുതങ്ങളെയാണ് ഖുർആൻ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുന്നത്. അത് വലിയ പണ്ഡിതന്മാർ മാത്രം പറയേണ്ടതാണോ? അത് വലിയ പ്രഭാഷകരുടെ നാവുകളിൽ നിന്ന് മാത്രം വരേണ്ടതാണോ? അല്ല. നിങ്ങൾക്കറിയുമോ, തമിഴ്നാട് ഭരിക്കുന്ന ഡി എം കെ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. ദ്രാവിഡ മുന്നേറ്റ കഴകമെന്നാണ് ആ സം ആ പ്രസ്ഥാനത്തിന്റെ പേര്. ഡി എം കെ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പെരിയാർ ദാസൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു. വലിയ ആ പാർട്ടിയുടെ ബുദ്ധിജീവിയാണ്, എഴുത്തുകാരനാണ്. അദ്ദേഹം ഒരിക്കൽ അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലടക്കപ്പെട്ടു. ജയിലിൽ ആ മനുഷ്യന്റെ കൂടെ അഹമ്മദ് സലീം എന്നു പേരുള്ള ഒരു മുസ്ലിം ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഈ ചെറുപ്പക്കാരൻ പെരിയാർദാസന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അങ്ങനെ പെരിയാർദാസൻ ഒരു രാത്രി എഴുന്നേറ്റ് നോക്കുമ്പോൾ ഈ ചെറുപ്പ ഈ ചെറുപ്പക്കാരൻ കുറച്ച് മാറിയിരുന്ന് ഇങ്ങനെ കരയണം, വല്ലാതെ കരയുന്നു. അയാളുടെ അടുത്ത് ചെന്ന് പെരിയാർദാസൻ ആശ്വസിപ്പിച്ചു, നിങ്ങൾ പ്രയാസപ്പെടണ്ട, പെട്ടെന്ന് പുറത്തിറങ്ങും. ഒരു ഗ്രന്ഥം ചേർത്ത് നെഞ്ചിൽ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടാണ് ഇയാൾ കരയുന്നത്. പെരിയാർദാസൻ ചോദിച്ചു, ഇതേതാ ഗ്രന്ഥം? അപ്പൊ അത് കൊടുത്തു. ഖുർആന്റെ തമിഴ് പരിഭാഷയാണ്. ഇന്നത്തെ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്താണ്? ഖുർആൻ അമുസ്ലിങ്ങളെ കൈകൊണ്ട് തൊടാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങളുള്ള കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മുസ്ലിം പെൺകുട്ടി ഖുർആൻ ഓതിയതിന്റെ പേരിൽ നാട്ടിലുണ്ടാക്കിയ കോലാഹലങ്ങൾ തീർന്നിട്ടുണ്ടോ? ഇല്ല. ആലങ്കോട് ലീലാകൃഷ്ണ മാഷ് എന്ന ഒരു കവിയുണ്ട്, എഴുത്തുകാരനുണ്ട് കേരളത്തിൽ, വലിയ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം യൂട്യൂബിൽ നിങ്ങൾക്ക് കിട്ടും.
അദ്ദേഹത്തിന്റെ സുപ്രസിദ്ധമായൊരു പ്രസംഗമുണ്ട്. കേരളത്തിലെ യാഥാസ്ഥിതികരായ പണ്ഡിതന്മാരെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് ആലങ്കോട് ലീലാകൃഷ്ണ മാഷ് നടത്തുന്ന പ്രഭാഷണത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. എനിക്ക് കുറെ മുസ്ലിം കൂട്ടുകാരുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. ഖുർആൻ പഠിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എന്റെ കൂട്ടുകാരും എനിക്ക് ഖുർആൻ തരുമായിരുന്നില്ല. എന്നോടുള്ള വെറുപ്പ് കൊണ്ടല്ല എനിക്കവർ ഖുർആൻ തരാതിരുന്നത്, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അവരെനിക്ക് ഖുർആൻ തരാതിരുന്നത്. കാരണം ഞാൻ ഖുർആൻ തൊട്ടാൽ എൻ്റെ കണ്ണ് പൊട്ടിപ്പോകുമെന്നാണ് അവരുടെ ഉസ്താദുമാർ അവരെ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഖുർആൻ തരാതിരുന്നത്. ഞാൻ വളർന്നു വലുതായി, ഖുർആൻ കിട്ടി ഞാൻ വായിച്ചു. അന്ന് എനിക്ക് മനസ്സിലായി ഖുർആൻ എന്ന് പറയുന്നത് മനുഷ്യരുടെ കണ്ണ് പൊട്ടിക്കുന്ന ഗ്രന്ഥമല്ല, അത് മനുഷ്യരുടെ കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥമാണ് എന്നെനിക്ക് മനസ്സിലായി എന്ന് ആലങ്കോട് ലീലാകൃഷ്ണ മാഷിന്റെ ഒരു പ്രസംഗമുണ്ട്. പെരിയാർദാസൻ ഈ ഖുർആൻ വാങ്ങി വായിച്ചു. അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ഒരു അത്ഭുതമാണ്, ഇന്ത്യയിലെ ഒരു മഹാത്ഭുതമാണ്. ആയിരങ്ങൾക്ക് ഖുർആനിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ അകറ്റിയ, ആയിരങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ അകറ്റിയ ഒരു മഹാപ്രബോധകനാണ് പെരിയാർദാസൻ എന്ന പേര് മാറ്റി അബ്ദുള്ള അടിയാർ എന്ന പേര് സ്വീകരിച്ച് ഇന്ത്യയിൽ ഇസ്ലാമിക പ്രബോധകന്മാരിൽ ഏറ്റവും ശ്രദ്ധേയനായ ഒരു വ്യക്തിത്വമായി അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത് ഖുർആൻ സൃഷ്ടിച്ച അത്ഭുതമാണ്.